അറിയാമോ അളക്കാനാവില്ല എന്ന തലക്കെട്ടോടെ ലോക സമർപ്പിതരുടെ ദിനത്തിൽ സമർപ്പിത സഹോദരങ്ങളായ father Sijo Edakkarott M C B എസും father Vincent Edakkarott M C B എസും ചേർന്നെഴുതിയ കുറിപ്പ് വൈറലാകുന്നു. സമർപ്പിതർ അനുഭവിക്കുന്ന ആനന്ദം എത്രയധികമെന്ന് അറിയാമോ? ഏറ്റെടുത്തിരിക്കുന്ന ത്യാഗം എത്രയെന്ന് അറിയാമോ? ഉപേക്ഷിച്ച സൗഭാഗ്യങ്ങൾ എത്രയെന്ന് അറിയാമോ? ആശ്വസിപ്പിച്ച മനസ്സുകളെത്ര എന്നറിയാമോ? തുടച്ച കണ്ണീർ തുള്ളികളെത്ര എന്നറിയാമോ? കരുതലോടെ ചേർത്തു നിർത്തുന്നത് എത്ര ജീവിതങ്ങളെയാണെന്ന് അറിയാമോ? അറിവിന്റെ വെളിച്ചം പകർന്നത് എത്ര പേർക്കാണെന്ന് അറിയാമോ? ജീവിതത്തിന്റെ നേർവഴി കാണിച്ചത് എത്ര പേർക്കാണെന്ന് അറിയാമോ? തളർന്നു വീഴാതെ എത്ര പേരെ കൈപ്പിടിച്ചുയർത്തിയിട്ടുണ്ടെന്ന് അറിയാമോ? എത്രയെത്ര മുറിവുകൾ വെച്ചുകെട്ടിയിട്ടുണ്ടെന്ന് അറിയാമോ? സ്വയം മറന്ന് എത്ര മണിക്കൂറുകളാണ് മറ്റുള്ളവർക്കായി മാറ്റിവെച്ചതെന്ന് അറിയാമോ? ആരോഗ്യം മറന്ന് എത്രയെത്ര അധ്വാനിച്ചിട്ടുണ്ടെന്ന് അറിയാമോ? അർപ്പിച്ച വിശുദ്ധ ബലികളുടെ മാഹാത്മ്യം എത്രയെന്ന് അറിയാമോ? കൂദാശകളിലൂടെ എത്രയെത്ര കൃപകൾ പകർന്നിട്ടുണ്ടെന്ന് അറിയാമോ? അനുനിമിഷവും അധരത്തിലും ഹൃദയത്തിലും ഉയരുന്ന പ്രാർത്ഥനയുടെ ശക്തി എത്രയെന്ന് അറിയാമോ? അനേകരുടെ ആത്മരക്ഷയ്ക്കായി നടത്തിയ പരിശ്രമങ്ങൾ എത്രയെന്നറിയാമോ? സമൂഹത്തെ പടുത്തുയർത്തിയ പ്രവർത്തന മേഖലകൾ എത്രയെന്ന് അറിയാമോ? എത്രയെത്ര അനാഥർക്ക് ആശ്രയമായിട്ടുണ്ടെന്ന് അറിയാമോ? ജീവിതത്തിൽ സ്വീകരിച്ച ലാളിത്യത്തിന്റെ സമ്പന്നത എത്രയെന്ന് അറിയാമോ? വീഴ്ചകളെ പഴിച്ചാലും കാത്തുസൂക്ഷിക്കുന്ന ജീവിത വിശുദ്ധിയുടെ ആത്മശക്തി എത്രയെന്ന് അറിയാമോ? പരിഭവങ്ങളില്ലാതെ തുടരുന്ന പുണ്യപ്രവൃത്തികളുടെ കരുത്തെത്രയെന്ന് അറിയാമോ? ആരുമറിയാത്ത ജീവിത സുകൃതങ്ങളുടെ സുഗന്ധം എത്രയെന്ന് അറിയാമോ? നിരാശയിൽ താഴ്ന്ന എത്രയെത്ര മുഖങ്ങളിൽ പുഞ്ചിരി നിറച്ചിട്ടുണ്ടെന്ന് അറിയാമോ? ജീവനകലുന്ന മരണനേരത്ത് എത്ര പേരുടെ ജീവന്റെ കാവലിരുന്നിട്ടുണ്ടെന്ന് അറിയാമോ? മരണശേഷവും നിത്യതയെത്തുവോളം പ്രാർത്ഥനയാൽ അനുഗമിക്കുന്നതെത്രയെന്ന് അറിയാമോ? ഇടറിയ സ്വരങ്ങളെ ഉയർത്തിപ്പിടിച്ചാലും മുഴങ്ങി പ്രഘോഷിക്കപ്പെടുന്ന സുവിശേഷമെത്രയെന്നറിയാമോ? എത്രയേറെ കുറ്റപ്പെടുത്തിയാലും കുറയാതെ സ്നേഹിക്കുന്നതെത്രയാണെന്നറിയാമോ? ഇന്ന് മാധ്യമങ്ങൾ എത്ര അധിക്ഷേപിച്ചാലും അനുഗ്രഹമാകുന്നതെത്രയാണെന്നറിയാമോ? ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ മുദ്രകുത്തപ്പെടുന്നുവെങ്കിലും അണയാതെ പ്രശോഭിക്കുന്നതെത്രയേറെയാണെന്നറിയാമോ? പൊതുവിചാരണകളിൽ വിഷയമായപ്പോൾ എത്ര തവണ മറുത്തു പറയാതിരുന്നിട്ടുണ്ടെന്ന് അറിയാമോ?
പകരം വയ്ക്കാനാവാത്തവിധം നൽകിയ സംഭാവനകൾ എത്രയെന്നറിയാമോ? എത്ര പട്ടിണി പാവങ്ങളുടെ അന്നമായിട്ടുണ്ടെന്നറിയാമോ? പ്രതീക്ഷയറ്റ എത്ര ജീവിതങ്ങൾക്ക് നല്ല സ്വപ്നങ്ങൾ പകർന്നിട്ടുണ്ടെന്നറിയാമോ? നേട്ടങ്ങൾ മറന്ന് ചെയ്ത ശുശ്രൂഷകൾ എത്രയെന്നറിയാമോ? സഹനങ്ങളിലൂടെയും ആത്മനൊമ്പരങ്ങളിലൂടെയും നേടിയ പവിത്രത എത്രയെന്നറിയാമോ? എത്ര നിഷേധിച്ചാലും നൽകുന്ന നന്മകളെ ഇല്ലാതാക്കാനാകുമോ? കുറവുകളെ മറക്കുന്നില്ല. ബലഹീന നിമിഷങ്ങൾക്കായി മാപ്പിരന്നുകൊണ്ട് നിലയ്ക്കാത്ത അഭിഷേകങ്ങളെ മറക്കാനാകുമോ? ഇങ്ങനെ നീളുന്നു സമർപ്പിത ജീവിതം. ഒരു കാര്യം ഉറപ്പാണ്, ഈ പറഞ്ഞതിന്റെയും പറയാനുള്ളതിന്റെ കണക്കെടുക്കാനും മൂല്യമറിയാനും മനുഷ്യന് കഴിയില്ല. കാരണം അളന്നറിയാനുള്ള അളവുകോൽ ലോകത്തിൽ ഇല്ല. അതിനാൽ തിരിച്ചറിയാതെ പോകുന്നതിൽ പരിഭവം ഒട്ടുമില്ല. കാരണം സമർപ്പിത ജീവിതം ദൈവത്തിന്റെ പ്രവൃത്തിയും അതിനുള്ള ചിലരുടെ സമർപ്പണവുമാണ്. സമർപ്പിതരായതിൽ അഭിമാനത്തോടും സന്തോഷത്തോടും കൂടി എന്ന വാക്കുകളോടെയാണ് സമർപ്പിത സഹോദരങ്ങളുടെ കുറിപ്പ് അവസാനിക്കുന്നത്.